കാര്യം ദൈവം നമ്മളെ ഓർക്കുന്നു. ഉടമ്പടിയെ പോലെ ദൈവത്തെ നമ്മളെ കൊണ്ട് ദൈവത്തിന് നമ്മളെ ഓർക്കാൻ പറ്റിയ ഒരു സംവിധാനമില്ല. നിങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് I L T S പാസ്സാകണം, അതുപോലെ എന്തെങ്കിലും വസ്തു വിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി എഴുതി പോകണല്ലേ, അതല്ല സംഭവം. It's A bilateral agreement. എന്ന് വെച്ചാൽ മനുഷ്യരാശിക്ക് ദൈവത്തിന് നമ്മളെ ഓർക്കാനും നമ്മൾക്ക് ദൈവത്തെ ഓർക്കാനും അതുവഴി ദൈവം നമ്മളുടെ സ്നേഹ നമ്മളുടെ സ്നേഹത്താൽ നിറയാനും നിറഞ്ഞ് നമ്മളെ തണുക്കെ അനുഗ്രഹിക്കാനും ഒക്കെയുള്ള ഒരു മെക്കാനിസം എന്ന് പറയുന്നത് ഓർമ്മയാണ്. അതെന്താ പ്രശ്നം? ആ ഓർമ്മ, അതാണ് ആ ഓർമ്മയെക്കുറിച്ചാണ് നൂറ്റി പതിനൊന്ന് നൂറ്റി പതിനൊന്ന് നാല് പറയണത്. എന്താണ്? അവിടുന്ന് തൻ്റെ ഭക്തർക്ക് ആഹാര ജീവിതമാർഗം നൽകുന്നു.
ആഹാരം നൽകുന്നു,
പിന്നെന്താണ്? അവിടുന്ന് തൻ്റെ
ഉടമ്പടി
ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു.
ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു.
എപ്പോഴും അനുസ്മരിക്കുന്നു.